ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പം ബീഫ് ഇറച്ചിക്കൊക്കെ ആർക്കെങ്കിലും അലർജി ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ട്രൈ ചെയ്യണേ. എനിക്ക് അലർജിയുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ, ഇറച്ചി വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം അത് വൃത്തിയാക്കുന്നതിന് മുമ്പേ ഇറച്ചിക്ക് ആവശ്യമായി കഴുകാൻ ആവശ്യമായ വെള്ളമെടുത്ത് ഒരു പാത്രത്തിലെടുത്ത് തേയിലയിട്ട് കട്ടൻ ചായ ഇട്ട് അതിനെ മാറ്റി വയ്ക്കണം. മാറ്റി വെച്ചിട്ട് ഇറച്ചി അരിഞ്ഞ് ഇറച്ചിയിലെ വേസ്റ്റൊക്കെ കളഞ്ഞ് കഴുകി ഒരു രണ്ട് മൂന്ന് വെള്ളം നല്ലതുപോലെ കഴുകി വേറൊരു പാത്രത്തിൽ ഇറച്ചി വാരിയിട്ടിട്ട് അതിൽ ഈ കട്ടൻ ചായ കട്ടൻ ചായ ഒരുപാട് ചൂടോടെ എടുത്തൊഴിക്കരുത്. ഒരു പരുവമായതിന് അതിനാണ് ആദ്യം ചായ ഇടുന്നത്. ഒഴിച്ച് കൈ നല്ലതുപോലെ കൈ വെച്ച് ഇളക്കി ഇളക്കി അതിലൊരു അഞ്ച് മിനിറ്റ് ഇട്ടിരിക്കണം. ഇട്ടിരുന്നിട്ട് അത് കഴുകി മാറ്റുമ്പം തന്നെ നമുക്ക് കാണാം അതിലെ അഴുക്ക്. അത് മാറ്റിയിട്ട് രണ്ട് മൂന്ന് വെള്ളവും കൂടെ നല്ലതുപോലെ ഞവടി കഴുകിയിട്ട് അരിപ്പ് പാത്രത്തിൽ ഊറ്റി ഒഴുക്ക് വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ട് എങ്ങനെ കറി ചെയ്യുകയോ ഫ്രൈ ചെയ്യുകയോ എന്ത് ചെയ്യണമെങ്കിലും ചെയ്തൊന്ന് കഴിച്ച് നോക്കിക്കാണും, ഒരു അലർജിയും ഉണ്ടാകത്തില്ല. എനിക്ക് അലർജിയുണ്ട്. ഞാൻ ഇങ്ങനെ കഴുകി എടുത്തതിന് ശേഷം എനിക്ക് അലർജിയും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.